ഇനി നമ്മൾ തിരികെ നമ്മുടെ രാജ്യത്തേക്ക് വന്നാൽ Delhi Delhi യിലെ കാര്യങ്ങളൊക്കെ കുറച്ച് സീനാണ്. കാരണം അവിടുത്തെ ഈ വായു മലിനീകരണമേ അതിരൂക്ഷമാണ്. വായു മലിനീകരണത്തിന്റെ തോത് അഞ്ഞൂറ് തൊട്ടിരിക്കുന്നു. ലാജ്പത് നഗർ, മുഡ്ക, ജഹാശീർപുരി എന്നിവിടങ്ങളിലൊക്കെ എ ക്യു ഐ യഥാക്രമം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ്. അശോക് വിഹാർ, രോഹിണി എന്നിവിടങ്ങളിൽ അഞ്ഞൂറിനോട് അടുത്തിട്ടുണ്ട്. സ്കൂളുകൾക്കൊക്കെ അവധി നൽകിയിട്ടുണ്ട്. ശരത്ലാൽ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. ശരത്തെ, ഈ Delhi യിലെ വായു മലിനീകരണം അത് ഈ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്കൊരു രീതിയിലേക്ക് എത്തുന്നു അല്ലേ? എന്താണ് ഇപ്പൊ നിലവിലെ സ്ഥിതി? എന്താണ്
സേതുലക്ഷ്മി, വളരെ അതീവ രൂക്ഷമായിരിക്കുന്നു വായു മലിനീകരണം. അതായത് ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ, കാരണം അഞ്ഞൂറ് ഏക്ക് വായു മലിനീകരണ സൂചിക അഞ്ഞൂറ് കടലിനോട് അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വളരെ അധികം അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് മെഡിക്കൽ അധികൃതർ ഇതിനെക്കുറിച്ച് പറയുന്നത്. അത് തന്നെ തന്നെ വളരെ Delhi യിൽ അതുപോലെ അതിനോടൊപ്പം കടുത്ത മൂടൽ മഞ്ഞാണ്. ഇന്ന് രാവിലെ ഏഴ് രാവിലെ നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം, രാവിലെ ഏഴ് മണി വരെ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന തരത്തിലുള്ള മൂടൽ മഞ്ഞ് Delhi നഗരത്തെ പൊതിഞ്ഞിരിക്കുകയാണ്. എന്തിനെന്ന് Delhi അടുത്തുള്ള ലാജ്പത് നഗറിലാണ് പൊല്യൂഷൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നു എന്നുള്ളത്. ഇന്ത്യ ഗേറ്റുമായി അഞ്ച് കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമാണ് ഈ ലാജ്പത് നഗറിനുള്ളത്. അവിടെ Delhi യിലെ പതിമൂന്ന് സ്ഥലങ്ങളും സേതുലക്ഷ്മി ഈ എ ക്യു I അഞ്ഞൂറിനോട് അടുത്ത് നിൽക്കുന്നു എന്നുള്ള.
ശരത്തെ? ഇപ്പൊ ശരത്തെ നിൽക്കുന്ന ഒരു ഫ്രെയിമിൽ എനിക്ക് കാണാൻ നല്ല ഭയങ്കര കോട മൂടി കിടക്കുന്ന പോലെ ഉണ്ട്. അത് ഈ കോടയാണോ അതോ ഈ പുകയും കൂടെ ചേർന്നിട്ടുള്ളതാണോ?
അതെ, ഇത് നാം അത് നമുക്കാണ്. ഞാൻ നിൽക്കുന്നത് കേരള ഹൗസിന്റെ തൊട്ട് മുമ്പിലാണ്. കേരള ഹൗസ് പൂർണ്ണ രൂപത്തിൽ തന്നെ ഏഴ് അതായത് ഏഴ് മണി കഴിഞ്ഞ് വെക്കുമ്പോൾ തന്നെ ഈ പൊല്യൂഷനും കോടയും ഒക്കെ കൂടി മൂടൽ മഞ്ഞ് എന്ന് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതാണ് കേരള ഹൗസിൽ ജന്തർ മന്ദിറിലെ സ്ഥിതി. പാർലമെന്റിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് കേരള ഹൗസ് എന്ന് സേതുലക്ഷ്മിക്ക് അറിയാം. ഇത് ഈ ഈ രീതിയിലുള്ള ഒരു വായു മലിനീകരണമാണ് ഇന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ ഉള്ളത് സേതുലക്ഷ്മി.
ഓക്കെ ശരത്തെ, ശരി.